അപ്പോൾ എല്ലാവരും പറയും, ഒരേ സ്വരത്തിൽ പറയുന്നത് ഇത് വിശ്വസിക്കാൻ പോലും വയ്യാത്ത ഒരു എക്സിറ്റ് പോൾ റിസൾട്ടാണ് ഇന്നലെ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു അന്തരീക്ഷം തിരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. ഇത് ബോധപൂർവം ഇത് ഇങ്ങനെയുള്ളൊരു എക്സിറ്റ് പോളാണ് പുറത്തു വരാൻ പോകുന്നെങ്കിൽ ഉറപ്പാണ് ഈ തിരഞ്ഞെടുപ്പ് സുതാര്യമായ തിരഞ്ഞെടുപ്പല്ല എന്നുള്ളത്.
3 സീറ്റ് കേരളത്തിൽ BJPക്ക് പ്രവചിക്കുന്നു.
അതാ പറയുന്നത്, 3 സീറ്റ് മാത്രമല്ല, വോട്ടിംഗ് പെർസെൻറ്റേജ് എത്രയാ? 27%. ഞാൻ പണ്ടാരോ പറഞ്ഞ് കേട്ടിരുന്നു, നേരത്തെ പറഞ്ഞ് കേട്ടതാണ്. BJPയുടെ ഒരു ഇന്റേണൽ മീറ്റിംഗിൽ ഒരു സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞു എന്നാണ് കേട്ടത്. നിങ്ങൾ പ്രധാനമന്ത്രി പറഞ്ഞു, ആ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞതായിട്ട് പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങളൊരു പെർസെപ്ഷൻ ഉണ്ടാക്കിയാൽ മതി, ബാക്കി കാര്യം ഞാനേറ്റു. നിങ്ങളും കേട്ടിട്ടുണ്ടാവും ഇതിങ്ങനെ പറഞ്ഞതായിട്ട്, അവിടെ പാർട്ടിയുടെ ഇന്റേണൽ മീറ്റിംഗ് പറഞ്ഞതായിട്ടാണ് ഞാൻ കേട്ട കാര്യം പറയുന്നത്. അപ്പോൾ ഇതേ ഞാൻ ഒരു ജനാധിപത്യത്തിൽ കേട്ടുകേൾവില്ലാത്ത രീതിയിലാണ് ഈ എക്സിറ്റ് പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? കർണാടകത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മിനിമം കിട്ടാവുന്ന സീറ്റുകളുടെ നമ്പർ ഞങ്ങൾക്കറിയാം. അതുപോലെ നൽകാതെയുള്ള ഇതാണ്.
അങ്ങനെ ഒരു നേട്ടം BJPക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാർ കോൺഗ്രസ് ആണെന്നാണ് CPM കുറ്റപ്പെടുത്തുന്നത്.
ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൗതുകിന് കൗതുകം അല്ലല്ലാതെ ഞാൻ പറയാറാ. അവർ പറയുന്ന അങ്ങനെ നേട്ടം, ഞങ്ങൾ പറയുന്ന നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ നേട്ടം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതൊരു ഫെയർ ആൻഡ് ഫ്രീ ആയിട്ടുള്ളൊരു നേട്ടമായിട്ട് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ആത്മവിശ്വാസം കുറച്ചിട്ടുണ്ടോ ഇത്തരത്തിലുള്ള എക്സിറ്റ് പോൾ ഇപ്പോൾ വന്നത്?
ആർക്ക്?
ഇന്ത്യ
ഞങ്ങൾക്ക് ഒരു ആത്മവിശ്വാസവും കുറഞ്ഞിട്ടില്ല. ഞങ്ങൾ എക്സിറ്റ് പോളുകളിലല്ല വിശ്വസിക്കുന്നത്, ജനങ്ങൾ യഥാർത്ഥ പോളിലാണല്ലോ വിശ്വസിക്കുന്നത്.
AK ബാലൻ പറഞ്ഞത് വടകരയിൽ RSSന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്തുണ.
ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ വോട്ട് തോൽക്കുന്നതിന് വേണ്ടിയുള്ള മുൻകൂർ ജാമ്യം എടുക്കാൻ എന്തൊക്കെയൊക്കെ പറയേണ്ടി വരും. അത് അവർ പറയട്ടെ. ഇപ്പം ഞാനിപ്പം ഇന്ത്യ അലയൻസിൻ്റെ ഒരു പാർട്ണർ എന്ന നിലയിൽ അതിനിപ്പം കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും തിരഞ്ഞെടുപ്പ് 4-ാം തീയതി റിസൾട്ട് വരുമല്ലോ, അത് കഴിഞ്ഞ് വിശദമായ ചർച്ചകൾ ഉണ്ടാവുമല്ലോ, ഓരോന്നിനും വിശകലനം ഉണ്ടാവുമല്ലോ. ഏതോ പാർട്ടിക്ക് എത്ര വോട്ടിട്ട്, വടകര മാത്രമല്ലോ, കേരളത്തിൽ 20 മണ്ഡലം ഉണ്ടല്ലോ. ഓരോ മണ്ഡലങ്ങളിലും കിട്ടിയ വോട്ടുകൾ എങ്ങനെയാണ്, ഓരോ പാർട്ടിക്കും കിട്ടിയ വോട്ടുകൾ എങ്ങനെ വരും, അതെങ്ങനെയാണ് വരുന്നത് നോക്കട്ടെ.
ഈ വോട്ടെണ്ണൽ അട്ടിമറിക്കാനായി BJPയുടെ ഭാഗത്തുനിന്ന് ചില നീക്കങ്ങൾ നടക്കുന്നെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇപ്പൊ ആഭ്യന്തരമന്ത്രി 150 ജില്ലാ മജിസ്ട്രേറ്റുമാരുമായി സംസാരിച്ചു.
അല്ല, എന്താണ് അതിൻ്റെ കാരണം നമുക്ക് മനസ്സിലായില്ല.
കാൻഡിഡേറ്റ്
ആഭ്യന്തരമന്ത്രി എന്തിനാണ്? ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റുമാർ, പോളിംഗ് ഓഫ് ഡിസ്ട്രിക്ട് DROമാരാണ്, റിട്ടേണിംഗ് ഓഫീസേഴ്സാണ്. അവരെ വിളിക്കാൻ, ആഭ്യന്തരമന്ത്രി വിളിക്കാൻ എന്താ കാരണം? ഒന്നും വ്യക്തമല്ല. അവ്യക്തതയും ഒരുപാട് ദുരൂഹത ഇതിനകത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇന്ന് പ്രധാനപ്പെട്ട എന്തൊക്കെ ആശങ്കയായിരിക്കും പങ്കുവയ്ക്കാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വരുന്നത്?
അതുപോലെ ഈ കാൻഡിഡേറ്റ്സിന്റെ
തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ഇലക്ഷൻ കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൊടുക്കാനാണ് പോകുന്നത്.
സർ, ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. അത് 100 ദിന കർമ്മ പദ്ധതികൾ.
100 ദിവസത്തെ കർമ്മ പദ്ധതി ഉൾപ്പെടെ തയ്യാറാക്കുകയാണ്.
ഇതെല്ലാം കുറേ നാളായി നിങ്ങൾ കുറേ നാളായി കണ്ടുകൊണ്ടിരിക്കുന്ന നാടകമാണ്.
അത്.